Makayiram നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വർഷഫലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് പലരും അത് അവരുടെ ജീവിതത്തിൽ വളരെയധികം പ്രയോജനപ്രദമായി എന്നുള്ള കാര്യം പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ വർഷവും ഇതേ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് നമ്മുടെ ഹിന്ദു വിഷൻ ചാനലിലെ വാർഷിക ഫലം പറഞ്ഞു തരാറുണ്ടല്ലോ. അപ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മുടെ ചാനലിലും അതുപോലെ തന്നെ മറ്റ് പല ചാനലുകളിലും ഇങ്ങനെ വാർഷിക ഫലങ്ങൾ പലരും പറഞ്ഞു തരാറുണ്ട്, ജ്യോതിഷ പണ്ഡിതന്മാരായിട്ടുള്ള വ്യക്തികൾ പറഞ്ഞു തരാറുണ്ട്. ചിലപ്പോൾ ഒരാൾ പറയുന്ന കാര്യമായിരിക്കില്ല മറ്റൊരാൾ പറയുന്നത്, ചെറിയ ചെറിയ വ്യത്യാസമൊക്കെ കണ്ടു എന്ന് വന്നേക്കാം. അപ്പം ചിലർ ചോദിക്കും, ഇത് ഈ വാർഷിക ഫലമൊക്കെ പറയുന്നത് അവരവരുടെ മനോധർമ്മം അനുസരിച്ചിട്ട് പറയുന്നതാണോ, എന്താണ് ഇതിൻ്റെ കാര്യം എന്നുള്ളത്. അങ്ങനെയല്ല, ജ്യോതിഷം എന്ന് പറയുന്ന ഒരു അടിസ്ഥാന പ്രമാണത്തെ മുൻനിർത്തിയിട്ടാണ് ആൾക്കാരെ എല്ലാവരും ഫലപ്രവചനം നടത്തുന്നത്. ഈ ഫലപ്രവചനം നടത്തുമ്പോൾ ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഗണന പദ്ധതിയിൽ ഈ പറയുന്ന ആ ജ്യോതിഷ പ്രവചനം നടത്തുന്ന വ്യക്തിയുടെ പാണ്ഡിത്യവും അയാളുടെ ഈശ്വരാധീനവും എപ്രകാരം എന്നുള്ളതും കൂടെ ഉണ്ട്. എല്ലാവരും ഒരേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് മാത്രം കണ്ടാൽ മതിയാകും, ഈ നാട്ടിലെല്ലാം ഒരു ജ്യോതിഷം മതിയാവും. പക്ഷെ ഇതിലെ വ്യത്യസ്തത വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഗണന പ്രക്രിയയിൽ ആ വ്യക്തിയുടെ ഈശ്വരാധീനവും കൂടി മുൻനിർത്തിയിട്ട് നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരുമ്പോഴാണ് ഇത് നിങ്ങൾക്ക് എത്രത്തോളം ഗുണപ്രദമാകുമെന്ന് നിങ്ങളുടെ ജീവിതം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് ഒരു ജ്യോതിഷം പറഞ്ഞത് ഒരു വർഷക്കാലയളവ് നിങ്ങളുടെ ലൈഫിൽ എങ്ങനെയുണ്ടെന്ന് അയാളുടെ പഴയ വീഡിയോ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാകും, ഇത് പറഞ്ഞിരിക്കുന്ന കറക്റ്റാണോ അല്ലേ എന്ന്. കഴിഞ്ഞ വർഷത്തെ വീഡിയോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ജീവിതമായിട്ട് അതെത്ര ചേർന്ന് നിൽക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതാണ് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഈ ഫലപ്രവചനങ്ങൾ നടത്തുമ്പോൾ ഒരു വർഷത്തിലേക്ക് മൊത്തത്തിലങ്ങ് പറയുകയാണല്ലോ. അപ്പോൾ പലതരത്തിലുള്ള ദശയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ടാവാം, വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടാവാം. അതായത് റോഡരികത്ത് കുടിൽ കെട്ടി താമസിക്കുന്നവർ, കാടിനകത്ത് താമസിക്കുന്നവർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടാവാം. അങ്ങ് രാജകീയമായ ബിസിനസ് മാഗ്നറ്റുകളായിട്ടുള്ള അല്ലെങ്കിൽ വലിയ വലിയ സ്ഥാനങ്ങളിൽ അലങ്കരിക്കുന്നവരൊക്കെ ഇങ്ങനെ ഉണ്ടാവാം. അപ്പൊ ഈ ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്, അവരുടെ ജീവിത സുഖവും ക്ലേശവും രണ്ടു തരത്തിലായിരിക്കും. അപ്പൊ ഇവർക്കെല്ലാം ഒരുപോലെയാണോ ഈ പൊതുഫലം എന്നുള്ളതാണ്? ഒരിക്കലും അല്ല. അപ്പം വ്യത്യസ്തമായ ജീവിത അനുഭവങ്ങളായിരിക്കും. പക്ഷെ നമ്മളിവിടെ ഒരു വർഷഫലം നക്ഷത്രഫലമായിട്ട് പറയുമ്പോൾ, ആ നക്ഷത്രഫലം ഒരു വർഷത്തേക്കുള്ള കാര്യം പറയുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും പൊതുവായിട്ട് ബാധകമാകുന്ന ചില കാര്യങ്ങളായിരിക്കും പറയുന്നത്. പൊതുവായിട്ട് ബാധകമാകുന്ന ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു വ്യക്തിക്കായിട്ടല്ല പറയുന്നത്. അത് കൂടുതലായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജാതകം കൊടുത്ത് കവടി പ്രശ്നമൊക്കെ വെച്ച് മനസ്സിലാക്കുമ്പോഴേ അത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്കെല്ലാം പൊതുവിൽ ബാധിക്കപ്പെടുന്ന കാര്യങ്ങളായിരിക്കും ഈ ജ്യോതിഷ പണ്ഡിതന്മാർ, ജ്യോതിഷത്തിലെ അറിവുള്ളവരെല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് MAKAYIRAM നക്ഷത്രക്കാർക്ക് ഈ വർഷം വരുന്ന ഗുണങ്ങളും ദോഷങ്ങളും മനസ്സിലാക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അല്ലാതെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിൽ വന്നിട്ട് പറയാം ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളും എനിക്ക് നടന്നില്ല, അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടന്നു. ഇത് രണ്ടും രണ്ട് പ്രസ്താവനയും തെറ്റാണ്. നിങ്ങൾക്കൊരു വർഷത്തേക്കുള്ള കാലഘട്ടത്തിലുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ തീരുമാനം എടുക്കുന്ന ഈ വർഷത്തിൻ്റെ എൻഡ് എത്തുമ്പോഴാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഗുണമായോ ദോഷമായോ അല്ലെങ്കിൽ ഒന്നും ആയില്ലയോ എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുക കേട്ടോ. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ Harichandana Madom. ഇപ്പോൾ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള ലിങ്ക് വഴി നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യ അർച്ചനയും പുഷ്പാഞ്ജലിയൊക്കെ കിട്ടുന്നതാണ്. മാത്രമല്ല, ഹൈന്ദവ ജീവിത രീതിയുമായിട്ട് ആചാര രീതിയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിവരങ്ങൾ നിത്യേന അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരികയാണ്. കുറേയധികം വില പിടിച്ച ഗ്രന്ഥങ്ങൾ നിങ്ങൾ വായിച്ചാൽ മാത്രം കിട്ടുന്ന അറിവുകളാണ് ഡെയിലി രാവിലെ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ എളുപ്പമായിട്ട് സ്വീകരിക്കാവുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന മറ്റ് ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെയും ജോയിൻ ചെയ്യിക്കാൻ പറ്റും. നമുക്ക് ഇവിടെ നടക്കുന്നുണ്ട്, അപ്പം നിങ്ങൾക്ക് സൗജന്യമായിട്ട് അതിൽ ജോയിൻ ചെയ്യാനും പറ്റും. ഒരു മാസത്തേക്ക് വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെയും ഇങ്ങനെ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇത് ശ്രദ്ധിക്കണ, ഹിന്ദു വിഷൻ ചാനലിലാണ് നിങ്ങളിങ്ങനെ ചെയ്യേണ്ടത്. നമ്മുടെ മോട്ടിവേഷൻ ചാനലുണ്ട്, മറ്റൊന്നുണ്ട്. അവിടെ പോയിട്ട് നിങ്ങളുടെ പേരും നാളൊന്നും എഴുതി വെച്ചാൽ ഒരു ഗുണമില്ല. അത് അതിനുള്ള ചാനലല്ല, അതിലിങ്ങനെ അഡ്മിൻ not ചെയ്യുന്നില്ല കേട്ടോ. ഇവിടെയാണ് എല്ലാ വീഡിയോയ്ക്കും കീഴേ എന്ന് പറയുമ്പോൾ ചിലർ പോയി അവിടെയൊക്കെ നോട്ട് ചെയ്ത് വെക്കുന്നതാണ്. മറ്റേ ചാനലും ഏത് ചാനലാണ് എന്നുള്ളത് പോലും തിരിച്ചറിയാതെയൊക്കെ ചെയ്യാറുണ്ട്. അത് പാടില്ല. പിന്നെ ഈ വീഡിയോയ്ക്ക് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. കാര്യം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ട് എന്നുള്ള ഒരു തെളിവ് ഏത് കാലത്ത് വന്ന് നോക്കുമ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് അറിയണമെങ്കിൽ അതിൽ നമുക്കറിയില്ല, നമ്മൾ ലൈക്ക് ചെയ്തത് ലൈക്ക് ആക്റ്റീവായി കിടക്കും, ഇല്ലെങ്കിൽ അത് ആക്റ്റീവായി കിടക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഞാൻ കണ്ട വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല നിങ്ങൾ ചെയ്യുന്ന ആ ലൈക്ക് ഉണ്ടല്ലോ, നമുക്കൊരു പ്രോത്സാഹനമാണ്. നമ്മൾ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളൊരു സൂചനയാണ്. മാത്രമല്ല വേറൊരു കാര്യമുണ്ട്, ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ റെക്കമെൻഡേഷനായിട്ട് നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനും ഈ ലൈക്ക് കൊണ്ട് പ്രയോജനമാണ്. അതുകൊണ്ട് ഒരു സെക്കൻഡ് പോലും നമുക്ക് നഷ്ടപ്പെടുത്താൻ ഇല്ലാത്ത ആ ഒരു ലൈക്കിന് വേണ്ടിയിട്ടും കൂടെ നിങ്ങൾ താല്പര്യം പ്രകടിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം മകയിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷാനിർഭരമായിട്ടുള്ളൊരു കാലയളവായിട്ടാണ് കാണപ്പെടുന്നത്. കാര്യം കഴിഞ്ഞ വർഷം നമുക്ക് ചില കാര്യങ്ങളൊക്കെ അങ്ങ് തുടങ്ങി വച്ചു, പക്ഷെ അത് മുന്നോട്ട് പോകുന്നില്ല. ഇടയ്ക്ക് വെച്ച് ഒരു ഒക്ടോബർ നവംബർ ഡിസംബർ മാസമായപ്പോൾ ചില കാര്യങ്ങളങ്ങ് നിലച്ചുപോയി. പക്ഷെ അങ്ങനെ നിലച്ചുപോയ കാര്യങ്ങളെല്ലാം നമുക്ക് വീണ്ടും പുനരാരംഭിക്കാൻ നമുക്ക് ഈ ജനുവരി മാസം മുതൽ അങ്ങോട്ട് കഴിയുന്നതാണ്. മാത്രമല്ല പുതിയ ബന്ധങ്ങളുണ്ടാക്കാനും മാത്രമല്ല ഉള്ള ബന്ധങ്ങൾ ദൃഢമാക്കാനും നമുക്ക് ഈ ഒരു കാലയളവ് ഗുണകരമാണ്. എന്നാൽ പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം നിമിത്തം നമ്മൾ എടുത്തു ചാടി പറയുന്നത് നമ്മുടെ നമ്മളടുത്ത് ഇത്രയും കാലം കൂടെ ചേർന്ന് നിൽക്കുന്ന ചില വ്യക്തികൾ വളരെ വേദനാജനകമായി പോകും. നമ്മുടെ വാക്പ്രയോഗം അത് സൂക്ഷിക്കണം. ചിലപ്പോൾ നമ്മളിൽ നിന്ന് ചിലപ്പോൾ അകന്നു പോകാനോ ചിലർ സഹിച്ചു കൂടെ നിന്നേക്കാം, എങ്കിലും ബഹുഭൂരിപക്ഷം പേര് നമ്മളിൽ നിന്ന് അകന്നു പോകാൻ ശ്രമിക്കും നമ്മുടെ ഈ വാക്ശരം കൊണ്ട്. അതുകൊണ്ട് ദേഷ്യം വളരെയധികം കൺട്രോൾ ചെയ്യേണ്ടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. നമ്മളൊരു കാര്യം, ഒരു ദൗത്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് ഇനി എന്ത് വില കൊടുത്തും അത് മുടക്കം കൂടാതെ ചെയ്തു തീർക്കുവാൻ ഈ വർഷക്കാലയളവ് അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തും. മാത്രമല്ല പുതിയ വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരം കൈവരുന്നതാണ്. സർക്കാർ തലത്തിൽ നിന്ന് എന്തെങ്കിലും സഹായങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗം കിട്ടുന്നതാണ്. മാത്രമല്ല പുതിയ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. പക്ഷെ തൊഴിൽ മേഖലയായിട്ട് ബന്ധപ്പെടുത്തി അത്ര കണ്ട് ശോഭനീയമായ സ്ഥാനമെന്ന് പറയാൻ പറ്റില്ല. കാര്യം തൊഴിലിടത്ത് ചില വ്യക്തികൾ സൃഷ്ടിക്കുന്ന ചില പ്രശ്നങ്ങൾ അത് നമ്മുടെ മാനസിക ആരോഗ്യത്തെ ബാധിക്കും. നമുക്ക് കുറച്ചധികം സംഘർഷങ്ങൾ കൊണ്ട് തരുമെന്നാണ് പറയണേ. ഈ സംഘർഷങ്ങൾ തൊഴിലിടത്ത് മാത്രമായിട്ട് ചുരുങ്ങുകയില്ല, അത് ചിലപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വ്യാപിക്കാം. കാര്യം നമ്മുടെ തൊഴിൽ മേഖലയിൽ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ നമ്മൾ വീട്ടിലെത്തുമ്പോൾ അത് ചിലപ്പോൾ നമ്മുടെ പങ്കാളിയുമായിട്ട് പ്രകടിപ്പിക്കാൻ, കുട്ടികളുമായിട്ട് പ്രകടിപ്പിക്കാനൊക്കെ ഇടയാകും. നമ്മുടെ അസ്വസ്ഥമായ മനസ്സിൻ്റെ പ്രതികരണങ്ങളായിരിക്കും അത്. അത് വീട്ടിനകത്ത് ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ, അല്ലെങ്കിൽ വ്യക്തികൾക്ക് പരസ്പരമുള്ള ധാരണകളൊക്കെ തെറ്റിപ്പോകാൻ കാരണമാകും എന്ന് കാണിക്കുന്നുണ്ട്. മറ്റൊരാളുടെ പ്രേരണ മൂലം നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ പിന്നീട് അതൊരു അബദ്ധമായി എന്ന് നമുക്ക് തോന്നുന്ന തലത്തിലേക്ക് വന്നേക്കാം. പ്രധാനമായിട്ട് പറയുന്നത്, നമ്മുടെ കയ്യിൽ ഇച്ചിരി കാശോ മറ്റോ ഇരിക്കുകയാണെങ്കിലും നമ്മളത് എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ ചില സുഹൃത്തുക്കളോ മറ്റൊക്കെ നിർദ്ദേശിക്കും. ചിലപ്പോൾ ആ പറയുന്ന ആള് അയാളുടെ തന്നെ പരിചയത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് നിക്ഷേപിക്കാനൊക്കെ പറയും. പിന്നീട് അത് നമ്മളെ വല്ലാതെ പിടിച്ച് കുലുക്കിക്കളയും. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ആ പണം തിരികെ എടുക്കാൻ പറ്റാത്തതോ മറ്റോ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായി വരും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റാത്ത, നമുക്ക് തന്നെ ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റാത്തൊരു കാര്യത്തിലേക്ക് നമ്മൾ നിക്ഷേപിക്കാനും മറ്റും പോകരുത്. അങ്ങനെയുള്ള അബദ്ധങ്ങൾ ഉണ്ടാക്കിയിരിക്കരുത്. വയറിനെ സംബന്ധിച്ചതോ ശിരസിനെ സംബന്ധിച്ചതോ ആയിട്ടുള്ള ചില രോഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അലട്ടാം എന്ന് കാണുന്നുണ്ട്. വയറിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടും ഗ്യാസ്ട്രിക് ആയിട്ടുള്ള പ്രോബ്ലങ്ങളും ദഹന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കാണ് കൂടുതൽ സാധ്യത. ശിരസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വരുമ്പം തലവേദന, അതുപോലെ നീരിറക്കം, സൈനസുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ഇവയൊക്കെ ഉണ്ടായി വരാമെന്ന് പറയുന്നു. മാത്രമല്ല, പഴയ കാലത്ത് നമുക്ക് മുന്നേ ഇപ്പൊ തന്നെ നിലവിലുള്ള ചില രോഗങ്ങൾ, ഇത്തരം രോഗങ്ങൾ മൂർച്ഛിച്ചു വരാനും സാധ്യതയുണ്ട്. എന്നാൽ നല്ലതായ ചികിത്സാ മാർഗങ്ങൾ ഇതിനിടയ്ക്ക് നമുക്ക് തുറന്നു കിട്ടുകയും ഈ രോഗങ്ങൾക്കൊക്കെ ഉള്ളൊരു ചികിത്സ നമുക്ക് നടത്തിയെടുക്കാൻ പറ്റുന്നതായിട്ടും കാണുന്നുണ്ട്. പിന്നെ സിനിമ, സീരിയൽ, സോഷ്യൽ മീഡിയ രംഗത്തൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് പുതിയ അവസരങ്ങളുടെ വാതായനങ്ങൾ തുറന്നു കിട്ടുന്ന ഒരു കാലയളവാണ്. നിങ്ങളുടെ പരിചയത്തിലൂടെയായിരിക്കും ഇത് തുറന്നു കിട്ടുക എന്ന് പ്രത്യേകിച്ച് പറയുന്നത്. അതായത് ഇത്തരം മേഖലയിൽ നല്ല പോപ്പുലറായിട്ട് നിൽക്കുന്ന വ്യക്തികളെ പരിചയപ്പെടുകയും അവർ മുഖേന നിങ്ങൾക്ക് പുതിയ ചാൻസുകൾ ലഭ്യമാകുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർക്ക് നിങ്ങളുടെ പരിചയ സമ്പത്ത് കൂട്ടുന്നത് വളരെ ഗുണകരമാകും എന്ന് കാണുന്നു. പിന്നെ ആവശ്യമില്ലാത്ത ചില വിഷയങ്ങൾ നമുക്ക് ഒരു തരത്തിലും നമ്മളെ ബാധിക്കാത്ത കാര്യമായിരിക്കും. പക്ഷെ നമ്മൾ ചെന്ന് ആ വിഷയത്തിലേക്ക് ഇടപെട്ടിട്ട് പിന്നെ അതിൻ്റെ ബാധ്യത എടുത്ത് തലയിൽ വെക്കുക, അതിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളെടുത്ത് തലയിൽ വെക്കുക, അങ്ങനെയൊക്കെയുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകാവുന്ന കാലഘട്ടമാണ്. അത് പ്രധാനമായിട്ടും ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് അത് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ചില രോഗലക്ഷണങ്ങളൊക്കെ ശരീരത്തിൽ വരും. ഈ രോഗലക്ഷണങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ചികിത്സയ്ക്ക് വേണ്ടി വിധേയമാകുകയാണെങ്കിലും ഒരു രോഗം അത് ഇനി എത്ര കടുത്തതാവട്ടെ അതിൻ്റെ ആരംഭദശയിൽ നമുക്ക് കണ്ടെത്തി അതിനെ വളരെ ഗണ്യമായി കുറയ്ക്കാനും അല്ലെങ്കിൽ ശരീരത്തിൽ നിന്ന് മാറ്റിയെടുക്കാനും കഴിയുമെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ലക്ഷണങ്ങൾ കാണുമ്പോൾ ചികിത്സിക്കാതെ ഒന്നും ഇരുന്നേക്കരുത്. ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ തരത്തിലുള്ള ആ തുടക്കത്തിലുള്ള രോഗ കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുമെന്നാണ് ഇവിടെ കാണുന്നത്. ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരെ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. നമ്മുടെ ചില പ്ലാനുകൾ അത് എതിരാളിക്ക് നമ്മുടെ ഫീൽഡിൽ നമുക്കൊരു കോമ്പറ്റീഷനുള്ള മേഖലയിൽ നമ്മുടെ നമ്മളുമായിട്ട് മത്സരിക്കുന്ന ആളിനെ അത് ചോർന്നു കിട്ടാനും നമ്മൾ ചെയ്യും മുമ്പേ തന്നെ ആ വ്യക്തിയെ അത്തരം പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നമ്മൾ ചെയ്യുമ്പോൾ അത് താമസിച്ചു പോകും, നമുക്ക് പരാജയം ഉണ്ടാകും, അയാൾ വിജയിക്കുകയും ചെയ്യുന്ന ചില അവസ്ഥകളുണ്ടായി വരും. അതുകൊണ്ട് തന്നെ ബിസിനസ് കാര്യമായിട്ട് ബന്ധപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ പരമാവധി നിങ്ങളുടെ രഹസ്യം കീപ്പ് ചെയ്യുന്നതിൽ നിങ്ങൾ വളരെ ശ്രദ്ധ വെക്കണം. എല്ലാവരിടത്തും പാടി നടന്നിട്ട് ഒടുവിൽ മറ്റുള്ളവർ ചെയ്തത് വിജയിക്കുമ്പോൾ നമ്മൾ കൊണ്ടുവന്ന് അത് ചെയ്യാൻ തുടങ്ങിയാൽ നമ്മൾ ഒടുവിലൊരു പരാജയമായിരിക്കും ഏറ്റുവാങ്ങുക. ഇത് കരുതലോട് കൂടിയിരിക്കേണ്ടതാണ്. പിന്നെ പുതിയ തൊഴിൽ അന്വേഷിച്ചൊക്കെ പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിൻ്റെ വർഷത്തിൻ്റെ മധ്യഭാഗത്തോടു കൂടി പുതിയ അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. പിന്നെ തൊഴിലിൽ നിന്നൊരു മാറ്റം ആഗ്രഹിക്കുന്നവർക്കും ഈ വർഷ കാലയളവ് ഒരു മധ്യഭാഗത്തോടു കൂടി ചില അവസരങ്ങൾ വന്നു കിട്ടുന്നതാണ്. വിദേശത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കാലം അത്ര അനുകൂലമല്ല. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന തൊഴിലിൽ ചില ചില പ്രയാസങ്ങളുണ്ടെങ്കിലും പെട്ടെന്ന് ആ തൊഴിൽ ക്വിറ്റ് ചെയ്തിട്ട് അത് മതിയാക്കിയിട്ട് ഇനി വേറൊരു തൊഴിലിലേക്ക് ചാടാമെന്ന് കരുതുന്നത് വിഡ്ഢിത്തരമാകും. അത് ഒരു പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം ജോലി ഓക്കെ ആണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഇപ്പം നിലവിലുള്ള ജോലി ഉപേക്ഷിക്കുക. ഇല്ലെങ്കിൽ പറ്റിപ്പോകുന്നുള്ളത് കക്ഷത്തിലുള്ളത് പോവുകയും ഉത്തരത്തിലുള്ള എടുക്കാനും പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോകും. അത് ശ്രദ്ധിക്കണം. മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന പഠിതാക്കൾക്ക്, വിദ്യാർത്ഥികൾക്കൊക്കെ അതിന് ഗുണം കിട്ടുന്നുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെടുത്തിയും യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരം വന്നു ചേരുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ മകയിര നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലത്തിൻ്റെ ഒരു നമ്മുടെ ഇപ്പോഴത്തെ സാമാന്യമായ വീക്ഷണമാണ് പറഞ്ഞത്. ഇതിൽ നിങ്ങൾക്ക് ഗുണപരമായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുകയും ദോഷപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പരിഹാരം തേടുകയും വേണം. ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ടുണ്ടെങ്കിൽ ഒരു അസ്ട്രോളജറെ നേരിട്ട് സമീപിച്ച് തന്നെ കവടി പ്രശ്നം, നിങ്ങളുടെ ജാതക വിഷയങ്ങളൊക്കെ പരിശോധിപ്പിച്ച് പരിഹാരം കാണേണ്ടതാണ്. ശിവന് കൂവളമാല പ്രദോഷം തോറും ചാർത്തുന്നത് നല്ലതായിരിക്കും. ഒൻപത് മാസമെങ്കിലും കുറഞ്ഞ പക്ഷം ചെയ്യണം. ഈ ദിവസങ്ങളിൽ ജലധാരയും കൂടി ചെയ്യാമെങ്കിൽ നല്ലതാണ്. നവമി ദിവസം ഭദ്രകാളിക്ക് നാരങ്ങമാല മൂന്ന് മാസം ചാർത്തുന്നത് നല്ലതാണ്. ഗണപതിക്ക് ചതുർത്ഥി തോറും നാളികേരം ഉടയ്ക്കുന്നത് നല്ലതാണ്. മഹാലക്ഷ്മി യന്ത്രം പൂർണ്ണക്രിയയോടുകൂടി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നത് ഏറെ ശുഭകരമായിരിക്കും. ഇത്രയുമാണ് നമുക്ക് പൊതുവിൽ പരിഹാരമായിട്ട് ഇപ്പോൾ നിർദ്ദേശിക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഒന്ന് ലൈക്ക് ചെയ്യാൻ താല്പര്യപ്പെടുകയാണ്. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ ഹരിചന്ദന മഠം. നമസ്തേ.